ഈ ആഴ്ച കടയിൽ പോയപ്പോഴേക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നോക്കാം. ഈ ഒരു മെമ്മോ പാഡ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇതിന്റെ പുറകിൽ ഒരു മാഗ്നറ്റ് വന്നേക്കുന്നതുകൊണ്ട് നമുക്കിത് ഫ്രിഡ്ജിന്റെ മുകളിലൊക്കെ ഒട്ടിച്ചു വെക്കാം. ഇതിന്റെ കൂടെയുള്ള പെന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് എഴുതാനും പറ്റും, മായ്ക്കാനും പറ്റും. മിക്കി മൗസ് തീമിൽ വരുന്ന pattern papers twenty four sheets ആണ് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള പേപ്പേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ക്രാഫ്റ്റ് വർക്കിനൊക്കെ യൂസ് ചെയ്യാം. ഓൾറെഡി കൈ കുറെ ജേണൽ ബുക്ക് ഇരുന്നിട്ടും ഈ ഒരു ഔട്ടർ കവർ കണ്ടിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ജേണൽ ബുക്ക് എടുത്തത്. ഞാൻ എപ്പോൾ കടയിൽ പോയാലും വാങ്ങിക്കൂട്ടുന്ന ഒരു സാധനമാണ് ഈ കാൻഡിൽസ്. ഇവിടെ പിന്നെ കടയിലെല്ലാം കാൻഡിൽസിന് ഒരു ക്ഷാമവും ഇല്ല. ഇത്തവണ ദേ രണ്ട് ടൈപ്പ് കാൻഡിൽസ് ആണ് വാങ്ങിയത്. തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറയുന്ന പോലെ കിട്ടിയതാണ് ഈ ഒരു മാക്രമേ റോപ്പ്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ജൂട്ടിന്റെ റോപ്പും പിന്നെ ഈ വൂളൻ ത്രെഡും കൂടെ എടുത്തിട്ടുണ്ടായി. പിന്നെ നമ്മുടെ കയ്യിൽ തീർന്നു പോയ കുറച്ച് സാധനങ്ങളെല്ലാം റെസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായി. പർപ്പിൾ കളറിലെ വാഷി ടേപ്പ് എന്റെ കയ്യിലില്ല എന്നുള്ള പരാതി ദേ ഞാൻ ഇതുകൊണ്ട് അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ആ അവക്കാഡോ പെൻഡന്റ് ഉണ്ടാക്കിയപ്പോൾ തൊട്ടേ അവക്കാഡോ എന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ കയറിയതാണ്. ഈ കാണുന്ന ഗ്ലാസ് വേസ് ഒക്കെ നിങ്ങൾ വിചാരിക്കും ഞാൻ അടുക്കളയിലേക്ക് വാങ്ങിയതാണ്. പക്ഷേ അല്ല, എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിയതാണിത്. അപ്പൊ ഇത്രയൊക്കെയാണ് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയത്. ഇതിന്റെ കൂടെ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ കുറച്ച് സാധനങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം.